Hello guys, welcome to my YouTube channel RESHMI's World. നമ്മുടെ കേരളം ഒട്ടാകെ ഇപ്പോൾ മെയിനായിട്ട് നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരുടെ മനസ്സിലൊരു ആവേശം തീർത്തിരിക്കുന്ന ഒരു സംഭവമാണ് തൃശ്ശൂർ പൂരം എന്നുള്ളത്. കാരണം നമ്മുടെ തൃശ്ശൂർ പൂരമായി ഏപ്രിൽ പത്തൊമ്പത് വെള്ളിയാഴ്ച, അതായത് നാളെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും നമ്മുടെ പ്രവാസികൾക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കും എല്ലാവർക്കും തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ഗംഭീര പൂരാഘോഷ ആശംസകൾ ഞാൻ ആദ്യം തന്നെ നേരുകയാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ ചാനലിൽ കാണിക്കാൻ പോകുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ ചമയങ്ങളുടെ ഒരു സെഷനാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിലെനിക്ക് മെയിനായിട്ട് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ അറിയാലോ, അത്രയും അസഹനീയമായിട്ടുള്ള ചൂടാണിപ്പോൾ. അപ്പോൾ ഈ ചൂടത്ത് എന്തുമാത്രം ജനങ്ങളാണെന്നറിയോ തൃശ്ശൂർ പൂരത്തിൻ്റെ ഈ ഒരു ചമയ പ്രദർശനം കാണാനായിട്ട് വരുന്നത്. ഓ, ചൂടൊന്നും ഒന്നുമല്ല എന്ന രീതിയിൽ മാറി നിൽക്കും, ചൂടൊക്കെ മാറി നിൽക്കട്ടെ, നമുക്ക് മെയിൻ അതാ അത്രയും നമ്മുടെ ഒരു കേരളീയരുടെ ഒരു മൈൻഡിലെ ആ ഒരു മെയിൻ സംഭവം ഞാൻ പറയുകയാണ്. എന്തൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ആഘോഷങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ എന്നതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ തന്നെ ഒത്തിരി നല്ല തിരക്കുണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കോട് കൂടെ ഒത്തിരി സെക്യൂരിറ്റി, പോലീസ് പോലീസ് കംപ്ലീറ്റ് അവിടെയാണ്. അപ്പോൾ ഒത്തിരി സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല, നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട ഓരോ അഭിപ്രായങ്ങളും കമൻസ് ആയിട്ട് എന്നെ അറിയിക്കുക, അതുപോലെ എൻജോയ് ചെയ്യുക. അപ്പോൾ വീഡിയോ നമുക്ക് പെട്ടെന്നൊന്ന് പോയി കണ്ടിട്ട് വരാം.
ഇത് ഇവിടെയാണ് നമ്മുടെ തിരുവമ്പാടിയുടെ ചമയങ്ങൾ പ്രദർശനത്തിന് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ തൃശ്ശൂർ ഷൊർണൂർ റോട്ടിലുള്ള കൗസ്തുഭം കല്യാണ മണ്ഡപമാണ്. അപ്പോൾ ഇതങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഒത്തിരി പോലീസ് അവിടെയുണ്ട്. പുറത്തായിട്ടും എൻട്രിയിലായിട്ടും പിന്നെ അതിൻ്റെ ഉൾഭാഗത്തായിട്ടും അങ്ങനെ ഒത്തിരി പോലീസിനെ കാണാം അവിടെ. അതുപോലെ തന്നെ ഈ ഗൈഡിങ്ങിന് വേണ്ടി ഗൈഡിങ്ങിനായിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവരും ഇതിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഫുൾ സെക്യൂർഡ് ആണ് അതിൻ്റെ ഉൾവശം കംപ്ലീറ്റ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം. പിള്ളേർ യൂണിഫോമൊക്കെ ഇട്ട് അവിടെ നിൽക്കുന്നത് കാണാം. പിന്നെ ഓരോ സൈഡിൽ നിന്ന് അങ്ങനെ തുടങ്ങുകയാണ്. ഇവിടെ ഇവിടെ കംപ്ലീറ്റ് നമ്മുടെ ആനകളുടെ ഈ കുടമാറ്റത്തിനുള്ള ഓരോ കുടകളും പിന്നെ ആനയുടെ ചമയത്തിനുള്ള ഓരോ സാധനങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ് കേട്ടോ. നല്ല രസമാണ്, നമ്മുടെ കണ്ണിന് അത്രയും കുളിർമ തരുന്ന കാര്യങ്ങളാണ് ഇവിടെ. നമുക്ക് പോകുമ്പോൾ നല്ല ഫീലാണ് ഇവിടെ. പിന്നെ അത്രയും നല്ല നല്ല ഒരു കാഴ്ചയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. ദേ കണ്ടില്ലേ, ആ വെഞ്ചാമരം കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ആനയുടെ കോലം, സെൻറ്ററിൽ നിൽക്കുന്ന മെയിൻ ആനയുടെ തലപ്പത്ത് വെക്കുന്ന ഒരു കോലം, പിന്നെ മറ്റുള്ള ആനകളുടെയും എല്ലാവരുടെയും കുടകളും എല്ലാതും അവിടെ വെച്ചിട്ടുണ്ട്. നല്ലൊരു രസമാണ് ഇതൊക്കെ നിന്ന് കാണാൻ. പിന്നെ പലതരത്തിലുള്ള കുടകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാം. നമുക്ക് ഓരോ കുടമാറ്റത്തിൻ്റെ സമയത്ത് മത്സരിച്ച് മത്സ പാറമേക്കാവും തിരുവമ്പാടിയും തമ്മിലുള്ള മത്സരത്തിൽ കുടമാറ്റം മത്സരമാണ് അവിടെ. അതിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കുടകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാ. ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും നമ്മൾ നേരിട്ട് കണ്ട കാണുമ്പോൾ തന്നെ എന്തൊരു രസമാണെന്നറിയോ, നല്ല രസമാട്ടോ. ഇത് നോക്ക്, ഇത് വന്നിട്ട് ഓരോ വിഗ്രഹത്തിൻ്റെ ഒക്കെ രൂപത്തിൽ രൂപം കൊടുത്തിട്ട് ഉണ്ടാക്കിയുള്ള മുത്തുകുടകളാണ്. ഈ ഒരു കുട എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം നോക്ക്, ഇത് അകലേക്ക് വല്ലാണ്ട് അറിയില്ലെങ്കിലും പക്ഷേ കണ്ടില്ലേ, ഇത് അടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവുള്ളൂ. നല്ല കൃഷ്ണൻ്റെ ആ വൈറ്റ് വന്നിട്ടും യെല്ലോ ആണെങ്കിലും അതെനിക്ക് നല്ല ഇഷ്ടമായി. സംഭവം എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. വളരെ സിമ്പിളാണ്. കൃഷ്ണൻ്റെ ഒരു ഒരു പിക്ചറൊക്കെ അതിൽ വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. നേരിട്ട് കാണുമ്പോൾ ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു. ഇനി ഇതേ നമ്മുടെ ശിവൻ ശിവൻ ഭഗ ഭഗവാന്റെ രൂപത്തിലുള്ള കുടകളാണ്. ഇത് കുടകളാണെന്നൊന്നും കണ്ടാൽ പറയില്ല, പക്ഷേ ഒരു മത്സരത്തിൽ ഇതൊക്കെ വെച്ച് ആനയുടെ പുറത്ത് ഇതൊക്കെ ചൂടുമ്പോഴുണ്ടാവും ഒരു ആർപ്പ് വിളിയും കയ്യടിക്കലും ഒരു ഗംഭീര ഒരു ഉത്സവം തന്നെയായിരിക്കും കേട്ടോ ഇത്. കണ്ടില്ലേ, ഇത് നോക്ക്, ഇതൊക്കെ ഓരോ വിഗ്രഹങ്ങൾ പോലെ കുട കുടമാറ്റമാണെങ്കിലും ഇതൊക്കെ ഒരു ട്രെൻഡായിട്ട് വരികയാണ് ഇപ്പോൾ. ഈ രൂപങ്ങൾ വെച്ചിട്ടുള്ള കുടമാറ്റം, വിഗ്രഹം പോലത്തെയുള്ള കുടമാറ്റം, അതൊക്കെ ഒരു ട്രെൻഡായിട്ട് വരികയാണ്. അപ്പോൾ കാലത്തിനനുസരിച്ച് പൂരങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. ഇവിടെ നമുക്ക് പിന്നെ ഒത്തിരി കുടകളിങ്ങനെ അണിനിരത്തി വെച്ചിട്ടുണ്ട്. നല്ല കളറുകളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്തത് പാറമേക്കാവിൻ്റെ ചമയം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് അമ്പലത്തിനോട് അടുത്ത് തന്നെ ആയിട്ടുള്ളൊരു ഹാളിലാണ് ഇതിൻ്റെ ചമയങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടെയാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ കോമ്പിനേഷനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ മെയിൻ ആനയ്ക്കും മെയിൻ ആനയ്ക്കുള്ള കളറ് മറ്റ് മറ്റുള്ള ആനകളുടെ കുടകളുടെ മാച്ചായിട്ടുള്ള അതേ സംഭവം ഒരു ട്രെൻഡായിട്ട് എടുത്തു കാണിക്കുന്നൊരു കളറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത്. അവ മറ്റേ നമ്മുടെ തിരുവമ്പാടി ചമയ പ്രദർശനം കണ്ട പോലെ തന്നെ വെഞ്ചാമരം കാര്യങ്ങളും കോലം, ആനയുടെ ആ ഒരു ചിലങ്ക പോലത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ കാലുമ്മ ഇടാനുള്ളതും അങ്ങനെയൊക്കെയുള്ള സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഈ വെഞ്ചാമരം കോലം, അതിന് മുകളിലായിട്ട് തന്നെ ഫസ്റ്റ് കുട നോക്ക് നിങ്ങൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ എനിക്കിവിടുത്തെ ഇവിടുത്തെ കളർ കോമ്പിനേഷൻസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. കണ്ടോ ഈ ഭാഗത്തൊക്കെ നിങ്ങളതിൻ്റെ തിരക്ക്, ആൾക്കാരുടെ ഒരു തിരക്ക് കണ്ടില്ലേ, എന്തുമാത്രം ജനങ്ങളെന്നറിയോ ഈ ഒരു ചമയ പ്രദർശനം കാണാനായിട്ട് വരുന്നത്. ഇവിടെ നോക്കുക, നമ്മുടെ അമ്പലങ്ങളുടെ ഒരു മിനി സ്റ്റാച്ചു പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മുടെ ആ ഒരു പാറമേക്കാവും തിരുവമ്പാടി അമ്പലം തന്നെ കറക്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒരു അമ്പലത്തിന് അതുപോലെ ഉള്ളിൽ നിന്ന് ആന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ അത് ആന പുറത്ത് വന്നിട്ട് തൊഴുത് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ ഇത് കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായൊരു സംഭവമായിരുന്നു കേട്ടോ ഇത്.
ദാ ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളിയായിട്ട് നമ്മുടെ കുടകളെല്ലാം നിവർത്തി വെച്ചിട്ടുണ്ട്. മറ്റേത് കുടകളെല്ലാം ചുരുക്കി ചാരി അങ്ങനെ വെച്ചിട്ടുണ്ടാവും ഒരു സൈഡിൽ. പക്ഷേ ഇത് നിവർത്തി അങ്ങനെ ഇരിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇവിടെ യൂസ് ചെയ്യിക്കണ ചെയ്തേക്കണേന്നറിയോ. അപ്പം ഇവിടുത്തെ പ്രദർശനം ഏതാണ്ട് കഴിയാനായി. ഇനി ഈ വഴി അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ് ഇനി ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനെ ആനയെ കുളിപ്പി തേച്ചൊരച്ച് അങ്ങനെ കുളിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു കേട്ടോ. അപ്പം അതങ്ങനെ ജസ്റ്റ് വീഡിയോയിൽ അങ്ങനെ എടുത്തിട്ടെന്നേ ഉള്ളൂ. ആ പിന്നെ കണ്ടൊരു കാഴ്ച എന്ന് പറയണത് ഇതാണ്, ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം. ഇത് കണ്ടില്ലേ, ഒരു കവുങ്ങിൻ്റെ എങ്ങാണ്ടൊരു കാല് കുത്തി വെച്ചിട്ടുണ്ട്. അതിലാണ് ഒരു ആനയെ ഇത്രയും ഇടിച്ച് മറിച്ച് താഴ്ത്തിയിടാൻ പറ്റിയൊരു കെൽപ്പുള്ളൊരു ആനേനെ കെട്ടി തളച്ചിട്ടിരിക്കുന്നതാണ് ആ ഒരു കവുങ്ങിൽ. പിന്നെ ദേ ഇവിടെ ഒരു ആനയുടെ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, പെയിൻറ്റിങ് ചെയ്തിട്ട്. ആ ആളിതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.